ആഭ്യന്തര വകുപ്പിന്റെ ക്രിമിനൽവൽക്കരണം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് നെന്മാറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു.
രാഷ്ട്രീയ ലാഭത്തിനായി തൃശൂർ പൂരം കലക്കിയ ഗൂഢാലോചനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് നെന്മാറയിൽ നടത്തിയ പ്രതിഷേധ പരിപാടി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ സോയ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ആരാണോ കള്ളൻ, ആ കള്ളൻ തന്നെ അന്വേഷിക്കുന്ന സ്ഥിതിയാണ്. ആ കള്ളൻ അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുക്കുക. ആർക്കാണോ ഇത് കലക്കണമെന്ന് പറഞ്ഞ്, ഇത് കുളവാക്കണമെന്ന് പറഞ്ഞ്, ഈ പൂരം അലങ്കോലപ്പെടുത്തണമെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി ആർക്കാണോ അസൈൻമെന്റ് കൊടുത്തത്, അയാളോട് പറയാ പോയി അന്വേഷിച്ചിട്ട് വരാൻ. നമ്മളെ ഈ നാട്ടിലെ ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ അത്തരത്തിൽ പറഞ്ഞിട്ടൊക്കെയാണ് ADGP Ajith Kumar അന്വേഷിക്കും, അന്വേഷിച്ച് മറുപടി കൊടുക്കുക. അങ്ങനെ ഒന്ന് ഉണ്ടായിട്ടേ ഇല്ല. ഇന്ന് പത്രത്തിൽ ഇന്ന് വിജിലൻസിന്റെ റിപ്പോർട്ട് വരുന്നു. ADGP Ajith Kumar 2 ദിവസം, പൂരവുമായി ബന്ധപ്പെട്ട് 2 ദിവസം, അത് നടന്ന 2 ദിവസം ADGP Ajith Kumar തൃശ്ശൂരുണ്ടായിരുന്നു, തൃശ്ശൂരുണ്ടായിരുന്നു. പക്ഷേ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. നമ്മൾ മനസ്സിലാക്കണം.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് വിനോദ് ചക്രായി അധ്യക്ഷത വഹിച്ചു. UDF chairman K R Padmakumar, K A Abbas, C C Sunil, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമാരായ R Suresh, K Chandrasekharan, M Devan, V S Ramanathan, S M Shah Jahan, panchayat president Prince Joseph, block Congress vice president K N Velayudhan, മറ്റംഗങ്ങൾ എന്നിവർ പ്രസംഗിച്ചു.